രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അതാണ് നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ദേഹം നിമിത്തമായിട്ടുള്ള അജ്ഞാനവും അജ്ഞാനജന്യമായ പ്രവൃത്തികളും നന്നല്ല. പിന്നെ ഏത് പ്രവൃത്തിയാണ് നന്നായിട്ടുള്ളത്? സ്നേഹനിർഭരമായ പ്രവൃത്തികളാണ് നന്നായിട്ടുള്ളത്. ത്യാഗനിർഭരമായ പ്രവൃത്തികളാണ് നന്നായിട്ടുള്ളത്. അതേപോലെ തന്നെ ജ്ഞാനനിർഭരമായിരിക്കുന്ന പ്രവൃത്തികളാണ് നന്നായിട്ടുള്ളത്. ദേഹത്തിൻ്റെ പേരിലുള്ളതായ അഹങ്കാരം ഏറ്റവും വലിയ അജ്ഞാനമാണ്. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും. വിദ്യയെന്നും അവിദ്യയെന്നുമുള്ളതായ പദങ്ങൾ നമുക്ക് സുപരിചിതമാണ്. അതിനെ വളരെ ലളിതമായിട്ട് എഴുത്തച്ഛൻ നമ്മെ കേൾപ്പിച്ചു തരികയാണ്, വ്യക്തമാക്കി തരികയാണ്. ദേഹോഹം, ഞാൻ ശരീരമാകുന്നു. ദേഹ അഹം, ഞാൻ ശരീരമാകുന്നു എന്നുള്ളതായ ബുദ്ധി, വിചാരം, അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മോഹമാതാവായ മോഹത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ അമ്മയായിരിക്കുന്ന അവിദ്യയാണ്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ളതായ വിചാരം അവിദ്യയാണ്. ദേഹമല്ല ഓർക്കിൽ ഞാനായത് ആത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളത് വിദ്യകേൾ. ഞാൻ ദേഹമല്ല, ഞാൻ ആത്മാവാണ്. ഇത് മോഹത്തെ ഇല്ലാതാക്കും, അജ്ഞാനത്തെ ഇല്ലാതാക്കും ഈ തിരിച്ചറിവ്. അതാണ് വിദ്യ എന്നറിഞ്ഞുകൊള്ളൂ. ഞാൻ ശരീരമാണ് എന്ന് ധരിച്ച് അഹങ്കരിക്കുന്നത് അവിദ്യ. ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന സത്യം തിരിച്ചറിയുന്നത് വിദ്യ. ഇങ്ങനെ വിദ്യയും അവിദ്യയും നേരെ വിപരീതമായി നിൽക്കുന്നു. ഇതിലേതിനെയാ കൈക്കൊള്ളേണ്ടത്? വിദ്യയെയാണ് കൈക്കൊള്ളേണ്ടത്. സംസാര കാരണിയായ അവിദ്യയും, സംസാരത്തെ ഉളവാക്കുന്നത് അവിദ്യയാണ്. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം എന്നുള്ളതായ അവിദ്യ എന്നുള്ളതായ ആ അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്ന അവിദ്യയാണ്.
അത് ആയിരം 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 ക്രൂരകർമ്മവാസനകളെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിട്ട് അനന്തകോടി ജന്മങ്ങളിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് ഏതൊരു ജീവനെയും പോകുന്നു. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് വിദ്യ. സംസാര നാശിനിയായത് വിദ്യയും. ഈ ജനിമൃതി പരമ്പരകൾ, അതാണല്ലോ സംസാരം, അതിനെ ഇല്ലാതാക്കി. ജനിമൃതി പരമ്പര എപ്പോഴും ദുഃഖത്തെയാണ് ഉളവാക്കുന്നത്, ക്ലേശങ്ങളെയാണ് ഉളവാക്കുന്നത്. അതാണ് ബന്ധനം. ബന്ധനം എപ്പോഴും ദുഃഖമാണ്, ക്ലേശമാണ്. അതിനെ ഇല്ലാതാക്കിയിട്ട് ബന്ധവിമുക്തി, പരമമായിരിക്കുന്ന ജ്ഞാനം, പരമമായിരിക്കുന്ന ആനന്ദം, അതിനെ നമുക്ക് നൽകുന്നത് വിദ്യയാണ്. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ, അതിനാൽ അല്ലയോ ലക്ഷ്മണ, നീ മോക്ഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ദുഃഖനിവൃത്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇപ്പോൾ നിനക്ക് ദുഃഖമുണ്ടായി. എന്താ? ജ്യേഷ്ഠന് സിംഹാസനം ലഭിക്കുന്നില്ല, ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോകുന്നു എന്ന വിചാരത്തിൽ നിനക്ക് ദുഃഖമുണ്ടായി. ഈ ദുഃഖം നിന്നെ ബന്ധിക്കും, ഈ ദുഃഖം നിന്നെ ക്രൂരകർമ്മങ്ങളിലേക്ക് തള്ളിവിടും. നീ മോക്ഷാർത്ഥിയാകിൽ നീ ഈ പ്രകാരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് വിമോചിച്ച് ആനന്ദഘനനായി ജ്ഞാനിയായി ജീവിക്കാൻ, സ്വതന്ത്രനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണം? വിദ്യാഭ്യാസം ഏകാന്തചേതസ ചെയ്യുക വേണ്ടുന്നതും. നീ വിദ്യയെ അഭ്യസിക്കണം. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന യാഥാർത്ഥ്യത്തെ യാതൊരു ജ്ഞാനമാണോ നമുക്ക് ഉറപ്പായി ധരിപ്പിച്ചു തരുന്നത്, അതിനെ നീ പഠിക്കണം, അതിനെ നേടിയെടുക്കണം. മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം. ഞാൻ മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ചിത്തമല്ല. ശങ്കരാചാര്യസ്വാമികൾ നമുക്ക് പാടിത്തന്നിരിക്കുന്ന നിർവാണ ഷട്കം എന്നുള്ളതായ കാവ്യമാണത്. വേദാന്ത കാവ്യമാണ്, 6 ശ്ലോകങ്ങളുള്ള കാവ്യമാണ്. അതുകൊണ്ട് ഷട്കം എന്നു പേര്. നിർവാണ അവസ്ഥയെ, മോക്ഷ അവസ്ഥയെ നമുക്ക് പ്രത്യക്ഷമായി പരിചയപ്പെടുത്തി തരുന്നതായ കാവ്യമാണത്. അതാണ് നിർവാണ ഷട്കം. ഞാൻ മനസ്സല്ല, ബുദ്ധിയല്ല, അഹങ്കാരമല്ല, ചിത്തമല്ല. നച ശ്രോത്രജിഹ്വേ നച ഘ്രാണനേത്രേ. ഞാൻ കാതല്ല, നാക്കല്ല, മൂക്കല്ല, കണ്ണല്ല, ത്വക്കല്ല. പിന്നെയോ നച വ്യോമ ഭൂമിർ ന തേജോ ന വായു. ഇവയെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതായ ആകാശമല്ല, വായുവല്ല, അഗ്നിയല്ല, ജലമല്ല, പൃഥിവിയല്ല, ഈ പഞ്ചഭൂതങ്ങളുമല്ല. പിന്നെ എന്താണ് ഞാൻ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ചിത്സ്വരൂപവും, ചിത്തെന്ന് പറഞ്ഞാൽ ബോധം, അറിവ്.
അങ്ങനെ ചിത്സ്വരൂപവും ആനന്ദസ്വരൂപവുമായിരിക്കുന്ന ശിവമാണ് ഞാൻ, ശിവമാണ് ഞാൻ, മംഗളമാണ് ഞാൻ, മംഗളമാണ് ഞാൻ. ആനന്ദസ്വരൂപമായിരിക്കുന്ന ആ മംഗളത്തിനാണ് ആചാര്യന്മാർ സച്ചിദാനന്ദം, ബ്രഹ്മം, പരബ്രഹ്മം എന്നെല്ലാം നമുക്ക് ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെ പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. അല്ലയോ ലക്ഷ്മണ? അതിനാൽ ഈ ലോകത്തിൽ ശാശ്വതമായിരിക്കുന്ന ലോകാതീതമായിരിക്കുന്ന ആ പരമാത്മ തത്വമാണ് നീ. അതിനെ നീ മറക്കരുത്. ലൗകികമായിരിക്കുന്ന നശ്വരമായിരിക്കുന്ന ഈ ജഗത്തിലെ സ്ഥാനമാനങ്ങളിൽ ഭ്രമിച്ച് ഒരിക്കലും അതിന് പിന്നാലെ ഓടി നടക്കരുത്. അതിൻ്റെ പേരിൽ ക്രൂരകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയുമരുത്. ക്രോധം മാതാപിതൃഭ്രാതൃ മിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിത് പുമാൻ. പുമാൻ മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നു? ക്രോധം നിമിത്തം മാതാവിനെ ഹനിക്കുന്നു, പിതാവിനെ ഹനിക്കുന്നു, സഹോദരങ്ങളെ ഹനിക്കുന്നു, മക്കളെ ഹനിക്കുന്നു, അതേപോലെ തന്നെ മിത്രങ്ങളെ ഹനിക്കുന്നു, നാട്ടുകാരെ ഹനിക്കുന്നു. ക്രോധമാണ് ഏറ്റവും വലിയ ശത്രു. ക്രോധം എവിടെ ഇരിക്കുന്നു? അവരവരുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു, വെളിയിലെങ്ങുമല്ല. അവരവരുടെ ഉള്ളിലിരിക്കുന്നതായ ക്രോധത്തിന് അടിപ്പെട്ടിട്ട് അരുതാത്തതായ കർമ്മം ചെയ്യുന്നു. ലക്ഷ്മണ, നീ വില്ലുമെടുത്ത് പുറപ്പെട്ടതും ക്രോധത്താലല്ലേ? ആ ക്രോധമല്ലേ നിന്നെക്കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിച്ചത്? നിനക്കെന്നോടുള്ളതായ സ്നേഹ ആധിക്യം അത് ഇതിൻ്റെ അടിസ്ഥാന കാരണം. നീ സമചിത്തതയോടുകൂടിയിട്ട് ആ സ്നേഹത്തെ വീക്ഷിക്കണമായിരുന്നു. അതിൻ്റെ പേരിൽ നീ സർവവും മറന്നു. എനിക്ക് സിംഹാസനം നിഷേധിക്കപ്പെടുന്നു എന്ന തോന്നലിന് നീ അടിപ്പെട്ടു. തന്മൂലം നിനക്ക് ക്രോധമുണ്ടായി. ഇഷ്ടത്തിന് വിപരീതം സംഭവിക്കുമ്പോഴേക്കും ക്രോധം വരും. ആ ക്രോധത്തിൻ്റെ പേരിൽ നീ എന്തിനൊക്കെയാണ് പുറപ്പെട്ടത്? ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീട്ടിനയച്ച് എന്നും പറഞ്ഞല്ലേ ചാടി പുറപ്പെട്ടത്. ലക്ഷ്മണ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു അതാണ്. നീ ചിന്തിക്കണമായിരുന്നു എനിക്ക് അച്ഛനോടുള്ള കർത്തവ്യം എന്താണ് എന്ന്. നീ എന്നോടുള്ള സ്നേഹാധിക്യത്താൽ ഇങ്ങനെ കോപിച്ച് അച്ഛനെ നേരെ യുദ്ധത്തിന് പുറപ്പെടുന്നു. യഥാർത്ഥത്തിൽ നീ പരിപൂർണമായിട്ടും ഈ സന്ദർഭത്തെ വിശകലനം ചെയ്തില്ല. മനസ്സിലാക്കേണ്ടത് മുഴുവൻ മനസ്സിലാക്കിയില്ല. യാഥാർത്ഥ്യത്തിൻ്റെ ഒരു വശം മാത്രം മനസ്സിലാക്കി. ഇതിന് വേറൊരു വശമുണ്ട്. സിംഹാസനം നിഷേധിക്കപ്പെടുന്നത് എനിക്കല്ലേ?
എനിക്കതിൽ ദുഃഖമില്ല. എന്താ കാരണം? എനിക്ക് എൻ്റെ പിതാവിനോട് കർത്തവ്യമുണ്ട്. അച്ഛനെ സത്യപ്രതിജ്ഞനാക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്. നീ എന്നോടുള്ള കർത്തവ്യം മാത്രം ചിന്തിച്ചു. എനിക്ക് പിതാവിനോടുള്ളതായ കർത്തവ്യം നീ എന്തുകൊണ്ട് മറന്നു? നിനക്ക് പിതാവിനോടുള്ള കർത്തവ്യവും നീ എന്തുകൊണ്ട് മറന്നു? ആ വശം നീ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? അത് ചിന്തിക്കായ്ക കൊണ്ടാണ് നീ പെട്ടെന്ന് ഒരു വശം മാത്രം ചിന്തിച്ച് കോപിച്ച് വില്ലുമെടുത്ത് പുറപ്പെട്ടത്. അത് ചിന്തിച്ചിരുന്നു എങ്കിൽ അച്ഛന് നേരെ നീ വില്ലെടുക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. ഏതൊരു കാര്യവും അതിൻ്റെ എല്ലാ വശങ്ങളും പരിപൂർണമായിട്ടും സന്തുലിത മനസ്സോടുകൂടിയിട്ട് സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചിട്ട് വേണം ഒരു നിർണയത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ലക്ഷ്മണ, നിനക്ക് പറ്റിപ്പോയ കുഴപ്പം ഇത് മാത്രമാണ്. നീ അതിനെ പരിപൂർണമായിട്ടും തിരുത്തുക, അത് മാത്രമാണ് വേണ്ടത്. നിന്റെ മനസ്സിനെ തന്നെ പഠിപ്പിക്കുക. നീ എന്നത് ഈ ശരീരമല്ല, നീ എന്നത് ഈ മനസ്സല്ല, നീ എന്നത് ഈ ബുദ്ധിയുമല്ല. ശരീര മനസ്സ് ബുദ്ധികൾക്കെല്ലാം അപ്പുറം കുടികൊള്ളുന്ന ചിദാനന്ദ ഘനമായിരിക്കുന്ന ആത്മാവാണ് നീ. നിന്റെ ഉള്ളിൽ ഏതൊരാത്മാവാണോ ഇരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ഉള്ളിലും അച്ഛൻ്റെ ഉള്ളിലും അമ്മയുടെ ഉള്ളിലും ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കുള്ളിലും ജീവനില്ല എന്ന് കരുതുന്ന പദാർത്ഥങ്ങൾക്കുള്ളിലും. അങ്ങനെയുള്ളതായ ആ പരമാത്മ തത്വത്തെ നീ മനസ്സിലാക്കൂ. അതാണ് അനശ്വരമായിട്ടുള്ളത്. അതിനെ അറിയൂ, അതിനെ പഠിക്കൂ. അതാണ് നീ എന്ന് അനുഭവിച്ചറിയാൻ ശ്രമിക്കൂ. തത്വമസി, അത് നീയാകുന്നു. അത് നീ പഠിക്കാൻ ശ്രമിക്കൂ, അതനുഭവിക്കാൻ ശ്രമിക്കൂ. അപ്പോഴ് ഈ പരമാത്മാവിൽ നൈമിഷികമായിട്ട് മായാകാര്യമായിട്ട് ഇങ്ങനെ തോന്നിക്കാണുന്നതായ ശരീരത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും അധികാരത്തിൻ്റെയും കിരീടത്തിൻ്റെയും സിംഹാസനത്തിൻ്റെയും ഒക്കെ പേരിൽ കലഹിക്കാനും യുദ്ധം ചെയ്യാനും പുറപ്പെടുന്നത് മര്യാദയാണോ എന്ന് സ്വയം എന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊന്നും സത്യമല്ല. സത്യമായിട്ടുള്ളതിനെ, മാറ്റമില്ലാത്തതായ ആ പരമതത്വത്തെ നീ തേടൂ. അതെങ്ങ് നിറഞ്ഞു നിൽക്കുന്നു? അഖണ്ഡമായി നിറഞ്ഞു നിൽക്കുന്നു. ദേഹ ഇന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്ത മേലേ വസിപ്പത് ആത്മാവുകൾ. നീ ആത്മാവാണ്, ഞാൻ ആത്മാവാണ്, പിതാവ് ആത്മാവാണ്, സർവവും ആത്മാവാണ്. ഒരൊറ്റ ആത്മാവ് എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നു. അത് എവിടെയാണ്? ഇതിൻ്റെ എല്ലാം ഉള്ളിൽ.
സർവത്ര നിറഞ്ഞ അഖണ്ഡമായിട്ട് നിൽക്കുന്നു. അതാണ് ദേഹത്തിനും മുകളിൽ, ഇന്ദ്രിയങ്ങൾക്കും മുകളിൽ, പ്രാണനും മുകളിൽ. അവിടെയാണ് ഈ ആത്മാവിൻ്റെ സ്ഥാനം. ബുദ്ധിക്കും മുകളിൽ. മുകളിലെന്ന് പറഞ്ഞാൽ സൂക്ഷ്മമണ്ഡലത്തിൽ. ഇതൊക്കെ സ്ഥൂലമായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന, മനസ്സുകൊണ്ട് അനുഭവിച്ചറിയാൻ കഴിയുന്ന സ്ഥൂല പദാർത്ഥങ്ങൾ ആത്മാവുമായി താരതമ്യം ചെയ്യുമ്പോൾ എല്ലാം സ്ഥൂലം. ദേഹം, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാം ആത്മാവിനെ അപേക്ഷിച്ച് സ്ഥൂലം. ഇതിനെല്ലാം അപ്പുറത്ത് അത്യന്തം സൂക്ഷ്മമായ തലത്തിൽ അണോരണീയാൻ, അണുവിനേക്കാളും അണുവായി കുടികൊള്ളുന്നതാണ് ആത്മാവ്. ആ ആത്മാവാണ് നീ എന്ന് അറിഞ്ഞുകൊള്ളൂ. ആ ആത്മാവാണ് പരമസത്യം എന്നറിഞ്ഞുകൊള്ളൂ. ആ ആത്മാവ് എങ്ങനെയുള്ളതാണ്? ശുദ്ധം, ശുദ്ധമാണ്. അതിൽ വേറൊന്നും പുരളുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അത് മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരു വസ്തുവില്ല. രണ്ടാമതൊരു വസ്തു ഉണ്ടെങ്കിൽ മാത്രമല്ലേ അതിൽ പുരളാൻ പറ്റൂ. ആ ആത്മാവ് മാത്രമേ ഉള്ളൂ. സർവത്ര നിറഞ്ഞ അഖണ്ഡമായിട്ട് ആ ആത്മാവ് വിളങ്ങുന്നു. ഇതെല്ലാം മായാകാര്യം. ഈ കാണുന്ന ലോകം ഇത് ആ ആത്മാവിലുണ്ടായി ആത്മാവിൽ നിലനിന്ന് ആത്മാവിൽ ലയിക്കുന്നു. പക്ഷേ ഇതൊന്നും ആത്മാവിൽ പുരളുന്നില്ല. ആത്മാവ് ഇതിലും പുരളുന്നില്ല. അത്ഭുതകരമായിരിക്കുന്ന ഒരു ഒത്തിരിപ്പാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെല്ലാം മായ എന്ന് തന്നെ പറയുന്നത്. ഇതിനെല്ലാം അപ്പുറത്ത് ഞാനെന്നത് ഈ ശരീരമല്ല, ഞാനെന്നത് ഈ മനസ്സല്ല, ഞാനെന്നത് ഈ ബുദ്ധിയല്ല, ഞാനെന്നത് ഈ പ്രാണങ്ങളല്ല. പിന്നെയോ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം, ചിത്സ്വരൂപവും ആനന്ദസ്വരൂപവുമായിരിക്കുന്ന മംഗളമാണ് ഞാൻ, മംഗളമാണ് ഞാൻ, പരമാത്മാവാണ് ഞാൻ. അത് നീ തിരിച്ചറിയൂ. ഞാൻ ഇതൊന്നുമല്ല, ഇതൊന്നും എന്നിൽ പുരളുന്നില്ല, ഞാൻ ഇതിനെല്ലാം അതീതനാണ് എന്നറിയുമ്പോഴേക്കും നീയാകുന്ന ആത്മാവ് അത് ശുദ്ധമാണ് എന്ന് മനസ്സിലാകും. ഇതിനൊന്നിനും അതിനെ ബന്ധിക്കാനും അതിനെ രൂപാന്തരപ്പെടുത്താനും അതിനെ ഏതെങ്കിലും പ്രകാരത്തിൽ വളച്ചൊടിക്കാനും ഖണ്ഡിതമാക്കാനും ഒന്നും സാധ്യമല്ല. അങ്ങനെ ശുദ്ധമാണ്, സ്വയം ജ്യോതി, ആനന്ദപൂർണമായി സ്വയം ജ്യോതിസാണത്, സ്വയം പ്രകാശിക്കുന്നവൻ. ആത്മാവ് സ്വയം പ്രകാശിക്കുന്നു. ബാക്കി ഈ ജഗത്തിലുള്ളതെല്ലാം ആത്മപ്രകാശത്താൽ പ്രകാശിക്കുന്നു. അതാണ് തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി ഉപനിഷത്ത്. ഭാന്തം തമേവ, ഭാന്തം പ്രകാശിക്കുന്നവനായിട്ടുള്ള അതിനെ തന്നെ ആശ്രയിച്ചിട്ട് സർവം എല്ലാം സകല വസ്തുക്കളും പ്രകാശിക്കുന്നു. ആ പരമാത്മാവിൻ്റെ പ്രകാശത്തെ ആശ്രയിച്ചിട്ട് ബാക്കിയെല്ലാം പ്രകാശിക്കുന്നു.